നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം രാശി സ്ഥിതി ഫലങ്ങളിലേക്ക് എങ്ങനെയാണ് നമുക്ക് നോക്കാം ആദ്യം മേടം രാശി അശ്വതി ഭരണി കാർത്തികാൽ ഉൾപ്പെടുന്ന മേടം രാശി തൊഴിൽ മേഖലയിലേക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ആയിട്ട് നിൽക്കുന്നവർക്ക് അനുകൂല സമയമാണ് ഇനി ടെസ്റ്റ് എഴുതി ലിസ്റ്റിലുള്ളവർക്ക് പ്രത്യേകിച്ച് വരുന്ന ഒന്നര മാസത്തിനകത്ത് മെയിൻ ലിസ്റ്റിലുള്ളവർക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് അതല്ലാതെ ഇനി ഓഗസ്റ്റ് സെപ്റ്റംബറോടു കൂടി അത് പി എസ് സിയുടെയോ ബാങ്കിൻ്റെയോ സെക്രട്ടേറിയറ്റിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലോ ടെസ്റ്റ് എഴുതാനുള്ള സാധ്യതയും ഈ മേഡൻ്റെ അക്ഷീകാര സമയത്തോളം ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ് മെയിൻ ലിസ്റ്റിൽ വരാനും സെലക്ട് ആവാനുള്ള സാധ്യത ഉണ്ട് പക്ഷേ അതിൻ്റെ കോച്ചിങ്ങും മറ്റു കാര്യങ്ങളും കൂടി നമ്മുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ ശ്രമിക്കുകയാണ് എന്നാലേ പറ്റൂ അല്ലാതെ നമ്മൾ പ്രൈവറ്റ് ഫേമിലേക്ക് പോകാൻ പ്രൈവറ്റ് ട്രസ്റ്ററിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ് അത് കൂടാതെ വിദേശത്തേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അത് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും അല്ലെങ്കിൽ ടൂറായിട്ട് മറ്റ് താൽക്കാലിക യാത്രയ്ക്കായിരുന്നാലും അല്ലെങ്കിൽ വിസിറ്റിംഗ് എടുത്ത് തൊഴിൽ തേടി പോകാനായാലും അനുകൂല സമയമാണ് ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ട് എന്നാലും അത് ഒഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ അതിനുവേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ് ഈശ്വരകാരുടെ ആ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് മറ്റു വല്ലാത്ത തടസ്സങ്ങൾ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്കും വിശ്വാസമുള്ളവർക്കും കൃഷ്ണൻ്റെ അമ്പലത്തിൽ മൂന്ന് വ്യാഴാഴ്ച തുളസിമാല ഭഗവാന് ചാർത്തി സൂക്താർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ് കാര്യങ്ങൾ നല്ല രീതിയിൽ പെട്ടെന്ന് തടസ്സങ്ങൾ പേപ്പർ വർക്കിൻ്റെയോ മറ്റു കാര്യങ്ങളെയോ ബാധിക്കാത്ത തരത്തിൽ മുന്നോട്ട് പോവാൻ അനുഗ്രഹീതമായിട്ട് മുന്നോട്ട് പോകാം കാർത്തിക മുക്കാൽ രോഹിണി മകരത്തരം ഇടവരാശി ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പഠിക്കുന്നവർക്കും അതിൻ്റെ ട്രെയിനിങ് കോഴ്സിൽ പോകുന്നവർക്കും നീറ്റ് മറ്റു തുടങ്ങിയിട്ടുള്ള എക്സാം തയ്യാറെടുക്കുന്നവരേ സമയത്തോളം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഒരു വളരെ ഡ്രീമായിട്ട് സ്വപ്നമായിട്ട് ഡെസ്റ്റിനി ഡ്രീം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ ഫോക്കസ് ചെയ്തിരിക്കുന്നവർക്ക് അതി കഠിനമായ പരീക്ഷണങ്ങളും പരീക്ഷകളും പാസ്സാകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവരെ സമയത്തുള്ള ഈശ്വരകടാക്ഷമുണ്ട് ഇവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സ് ആ ഡ്രീമിലേക്ക് നമ്മൾ കൊണ്ടുവരണം ശ്രദ്ധ കോൺഫിഡൻസ് ധൈര്യം മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള ദൃഷ്ടി വിളിദോഷം പുറകോട്ട് വലിക്കൽ ഇതിലൊന്നും നമ്മൾ പെടാതിരിക്കണം ചിലരുടെ ഭാഗത്തു നിന്നുള്ള കുറ്റപ്പെടുത്തലോ ഒറ്റപ്പെടുത്തലോ ഇതൊന്നും ബാധിക്കാതിരിക്കും വിദ്യ രാജരാജേശ്വരി കവചന മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഈ സമയത്ത് ഉചിതമാണ് സാരസ്വതാലിഷ്ടം ശിവഭഗവാന്റെ സാന്നിധ്യത്തിൽ പൂജിച്ച് കൃത്യമായിട്ടും ഇരുപത്തിയൊന്ന് ദിവസം കഴിക്കുക ബുദ്ധി അതോടൊപ്പം നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ഇതൊക്കെ നമുക്ക് സ്വയാത്താക്കി മുന്നോട്ട് പോകാൻ പറ്റും സെലക്റ്റാവും എക്സാമിൽ സെലക്റ്റായി നമുക്ക് മെറിറ്റിൽ തന്നെ കാര്യങ്ങൾ അനുകൂലമാക്കും അത് മെഡിസിൻ മെഡിസിനായെന്നാലും സിവിൽ സർവീസിനായിരുന്നാലും ഏത് മേഖലയിലേയും ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വര കടാക്ഷം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവും അതോടൊപ്പം തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സമയത്തോളം ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി സെലക്റ്റായിട്ടും അത് ഗുണപ്പെട്ടില്ല ഇപ്പം നിൽക്കുന്നിടത്ത് നിന്ന് മാറി വേറെ ഒന്നിലേക്ക് തേടുന്നവർക്കും അത് ഗുണകരമായിട്ടില്ല സെലക്റ്റായി പിന്നെ അതും വിട്ടുപോയി ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥ അത് മിഡിൽ ഈസ്റ്റിലായിരുന്നാലും യൂറോപ്പിലായിരുന്നാലും കാനഡ ആയിരുന്നാലും ആഫ്രിക്ക എന്നാലും ഇയേഴ്സായിരുന്നാലും ശരി തന്നെ എവിടെ നിൽക്കുന്നവർക്കും ഒരു കാലഘട്ടത്തിൻ്റെ മാറ്റം എക്സ്പീരിയൻസും ഓവർ എക്സ്പീരിയൻസും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏജ് ഓവറും എന്നുള്ള പ്രശ്നങ്ങൾ ഇക്കാലത്ത് വിഷയം തന്നെയാണ് പിന്നെ ഇന്നത്തെ ഈ കാലത്തുള്ള ഒരു കോമ്പറ്റീഷൻ രാജ്യങ്ങൾ യുദ്ധങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അതാത് മേഖലയിൽ അതാത് രാജ്യങ്ങളിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ ഈ പറഞ്ഞപോലെ താരിഫുമായിട്ട് ബന്ധപ്പെട്ട അതാത് രാജ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ അവരവരുടെ തൊഴിലിനെയും വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ് ഇതെല്ലാം കണക്റ്റഡുമാണ് അപ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ അത് ബാധിക്കുന്നു ഇല്ലയോ എന്നുള്ളത് അവരവർ സെർച്ച് ചെയ്ത് നോക്കേണ്ട സമയം അപ്പോൾ ഇവിടെ ദൈവാധീനത്തിന് വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് മഹാവിശ്വാരൂഢ കപചിത മന്ത്രം ആര് പൂജിച്ച് ധരിക്കുക ഇവിടെ നാട്ടിൽ അഷ്ടനീരാഞ്ജനം ശാസ്ത്രാവിന് എള്ളുകഴി നീരാഞ്ജനം ഇട്ട് ശനിയായിട്ടിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈശ്വര കൃപാക്കുടെ അക്ഷരത്തിന് വേണ്ടി മകേരത്ര തിരുവാതിര പുണർത്തൽ മുക്കാൽ മിഥുന രാശി മിഥുന രാശിക്കാരെ സംബന്ധിച്ചോട് നോക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ വിശ്വാസങ്ങൾ അങ്ങോട്ട് നിലച്ചു നിലച്ചുപോകാൻ സാധിക്കുകയാണ് അഫെയർ എന്നുള്ളത് മാത്രമല്ല ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത് മാത്രമല്ല സഹായം എന്നുള്ളത് മാത്രമല്ല പെട്ടെന്ന് ബ്രേക്കപ്പ് ആകുന്ന അവസ്ഥ ഫോണോ മെസ്സേജിനോ പോലും മറുപടി ഇല്ലാത്ത തരത്തിൽ ഇതിൻ്റെ പിന്നിൽ ചില കളികൾ ചില ഉദ്ദേശ ദുരുദ്ദേശ കാര്യങ്ങളുണ്ടാകും അത് ചില മേഖലയിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന എതിർപ്പുകൾ വൈരാഗ്യങ്ങൾ തന്നെ ഈ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നതിനുള്ള കാരണം പക്ഷെ അത് മനസ്സിലാക്കുമ്പോൾ വളരെ വൈകുന്നേരം ശത്രുദോഷം അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന എതിർപ്പുകൾ വൈരാഗ്യങ്ങൾ തന്നെയാണ് പക്ഷെ അതോടൊപ്പം നമ്മൾ തീരെ ഡൗൺ ആവുക നമ്മുടെ പഠനത്തെയോ നമ്മുടെ തൊഴിലിനെയോ നമ്മുടെ കാര്യത്തെയോ നമ്മുടെ മനസ്സിനെയോ നമ്മുടെ ഉറക്കത്തെയോ നമ്മുടെ കാര്യങ്ങളെയോ ഒക്കെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട് വീട്ടുകാരും വേണ്ടപ്പെട്ടവര് ഇവക്കെന്ത് പറ്റി അവൻ എന്ത് പറ്റി എന്നുള്ള രീതിയിൽ നിരാശ എന്നുള്ളത് വരാൻ പാടില്ല ഉണർന്നെറ്റിൽ നമുക്ക് ഊർജ്ജസ്വലതയോടുകൂടി വന്നേ പറ്റൂ ഇവിടെ വ്രതശുദ്ധിയോടു കൂടി വേണമെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ പതിനൊന്ന് ദിവസം നമുക്ക് മഹാസുദർശന കപല മന്ത്രം ജപിക്കുകയോ അല്ലെങ്കിൽ അത് പൂജിച്ച മുദ്ര നമ്മുടെ സാമീപ്യം ഉണ്ടാവുകയോ ചെയ്യണം പ്രത്യേകിച്ച് മൂന്ന് മാസം ഇതിൽ നിന്ന് റിലീഫ് കിട്ടിയേ പറ്റൂ കാരണം സമയവും സാഹചര്യവും നമുക്ക് ആർക്കു വേണ്ടി കാത്തിരിക്കില്ല ലോസ് ലോസ് തന്നെയാണ് അപ്പോൾ ആ വരും വരായികൾ നമ്മൾ കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം നമ്മൾ നേടിയിരുത്തിയേ പറ്റും നാട് വിടണോ കൂട് വിടണോ എന്നൊക്കെ തോന്നും എൻ്റെ ഒന്നും ആവശ്യമില്ല മിഥുനൻ രാശിക്കാരന് മറ്റേ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സാമ്പത്തിക അധിക ചെലവുകൾ വന്നുകൊണ്ടിരിക്കും ബഡ്ജറ്റ് പെട്രോൾ അടിക്കാൻ പോലും ചിലപ്പോൾ ഉണ്ടായില്ല എന്നുള്ള സാഹചര്യം വരും യാഥാർത്ഥ്യം അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ പെട്ടുപോകും എന്നുള്ള യാഥാർത്ഥ്യം ഈശ്വരാധീനം അനുകൂലം തന്നെയാണ് ഇവിടെ ശിവഭഗവാൻ അഞ്ച് തിങ്കളാഴ്ചയെങ്കിലും ജലധാരയും പുഷ്പാഞ്ജലിയും നടത്തി അഞ്ചാമത്തെ തിങ്കളാഴ്ച പാൽപ്പായസ നിവേദ്യം കൂടി നടത്തുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് അടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിൽ ചെയ്യുന്നത് ഉചിതം തന്നെയാണ് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെ ശുക്രൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് പോകുന്ന ലക്ഷ്യപ്രാപ്തി നമുക്ക് വിജയിക്കാൻ അനുകൂലമാകും പുണർദത്തൽ താൽ പോയ മായിയം കർക്കിടകരാശി ഈശ്വരാധീനം വളരെ ഗുണപ്രദമായിട്ട് തന്നെ കാണുന്നത് കുടുംബപരദേവതയുടെ അനുഗ്രഹം നമുക്ക് പലപ്പോഴും നേടാനും അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹിക്കാൻ നമ്മളും കൂടെ വിചാരിക്കണുള്ളൂ മന്ത്രമൂർത്തി ആയിരുന്നാലും യോഗീശ്വരനും തമ്പുരാനും രുദ്രാക്ഷം പീഠം പെരമ്പര് ഇത്യാദികൾ വെച്ചാരാധിച്ച് ശക്തിയോടൊപ്പം തുണയായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ അവിടെ തേടിയെത്തി അതിൻ്റെ സമർപ്പണം പരിഹാരം നമ്മൾ ചെയ്യണം എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരാൻ പാടില്ല അതോടൊപ്പം നാഗദേവതകളുടെ അനുഗ്രഹവും നമ്മൾ നേടിയെടുക്കണം അപ്പോൾ സർപ്പദേവതകളുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ മുമ്പ് സർപ്പത്തിനെ തല്ലിക്കുന്ന ദോഷം മറ്റാരെങ്കിലും നമ്മുടെ ഗൃഹത്തിലിട്ട് ചെയ്താലും മതി ഗൃഹപരിസരത്ത് ചെയ്താലും മതി അത് നമുക്ക് ദോഷമായിട്ട് ഇവിടെ നാഗപ്രായത്വവും പൂജയും ചെയ്യുക ഗൃഹത്തിലെ അല്ലെങ്കിൽ ഗൃഹദേവതകളെ പൂജിക്കാൻ അത് തെക്കതിലായിരുന്നാലും കുടുംബദേവതയ്ക്കായിരുന്നാലും ശരിയാണ് ഉപചാര സമർപ്പണം അല്ലെങ്കിൽ പ്രസന്ന പൂജ അല്ലെങ്കിൽ വഴിപാട് ഇത് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ എടുക്കുക ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഓരോ പ്രപ്പോസലുകളും വരുന്നു നീണ്ടു നീണ്ടു പോകുന്നു ഏജ് ഓവറായി വരുന്നു നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും കല്യാണങ്ങൾ കുട്ടികളായി എന്തേ കല്യാണം നടക്കുന്നില്ല ഇതിപ്പം വീട്ടുകാർക്കാണ് പഴിദോഷം ഓരോരുത്തരും ഓരോ ഫങ്ഷൻ പറയുന്നു എന്താ കുട്ടീൻ്റെ കല്യാണം ആയില്ല എന്ന് ഇപ്പം എങ്ങനെയെങ്കിലും ഒരു ബന്ധം നടന്നിട്ട് കാര്യമില്ല നമുക്ക് നമ്മുടെ കുടുംബം സാഹചര്യമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം നടക്കണം നാളെ സന്തോഷമായിട്ടുള്ള ജീവിതം വേണം പല ആലോചനകൾ വന്നിട്ട് അങ്ങോട്ട് അവസാനം എന്തേലും കാര്യത്താൽ തെറ്റി തെറ്റി പോവുക ഓ ഇനി കല്യാണമേ വേണ്ട എന്നുള്ള സാഹചര്യം ചിന്തിച്ചു പോകുന്നു അപ്പോൾ നല്ലൊരു ചെക്കനെ കിട്ടണമെന്ന് ആലോചിക്കുന്നു ആഗ്രഹിക്കുന്നു അതോടൊപ്പം മറുഭാഗത്താണെങ്കിൽ നല്ലൊരു കുട്ടീനെ മരുമോളായിട്ട് കിട്ടണം നാട്ടിലേക്ക് പക്ഷെ ഒന്നും നടക്കത്തില്ല ഇവിടെയാണ് ശ്രീ പാർവതി സ്വയംവര സ്വയംവരചന്ദ്രൻ അത് ഗൃഹത്തിൽ വെച്ച് അതൊരു കുംഭത്തിലാക്കി ഉപചാര സമർപ്പണ പൂജ ചെയ്ത് കുംഭത്തിലാക്കി അത് ഗൃഹത്തിൽ പൂജാമുറിയിൽ വെച്ച് പതിനൊന്ന് ചൊവ്വാഴ്ചയും പതിനൊന്ന് വെള്ളിയാഴ്ചയും മംഗല്ല് ദീപം കത്തിക്കുക ചെറുനാരങ്ങയിൽ നീര് കളഞ്ഞ് അത് എണ്ണയൊഴിച്ച് ദീപം കത്തിക്കുകയാണ് പതിനൊന്നാമത്തെ വിളക്ക് കത്തിച്ച് തീരുന്നതിന് മുന്നേ തന്നെ ഏഴാമത്തെ വിളക്കാവുമ്പോൾ തന്നെ രണ്ടാമത്തെ പ്രപ്പോസൽ വന്ന് അത് ഉറയ്ക്കാനുള്ള ഈശ്വരാധീനം നമുക്ക് അനുകൂലമാണ് നല്ലൊരു മരുമകളല്ലെ നല്ലൊരു മരുമകനെ ആഗ്രഹിക്കുന്ന രീതിയിൽ അപ്പോൾ അതിന് ശ്രീ സ്വയംവര പാർവതി കവചമന്ത്രം അത് തൃപൃഷ്ടപത്തിൽ ജപിച്ച് ഗൃഹത്തിൽ വെച്ച് നാരങ്ങാ ദീപം കത്തിക്കുക തടസ്സങ്ങൾ മാറി വിവാഹം അനുകൂലമായിട്ട് നടക്കാനുള്ള ഈശ്വര കൃപാ കൃപാകടാക്ഷം ഗുണകരമായിട്ട് മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെ ചന്ദ്രൻ്റെ ബുധൻ്റെ കാലഹോരാ സമയത്ത് പുറപ്പെടുന്നത് പോകുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ലക്ഷ്യബോധവും അനുകൂലവും നമുക്ക് കിട്ടാനും പോകുന്ന കാര്യത്തിൽ വിജയിച്ച് അനുകൂല സന്തോഷമുണ്ടാകാനും ഈശ്വരാധീനം സഹായകരമാണ് യാതൊരു സംശയമില്ല ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയത്തിൽ വളരെ ശ്രദ്ധിക്കുക അക്കൗണ്ടബിലിറ്റി വേണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ് തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും അത് പിടിച്ചു നിൽക്കണം എന്നുള്ളത് സത്യമാണ് പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകും അപ്രതീക്ഷിതമായിട്ടുള്ള അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യം പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തിട്ട് പെട്ടുപോകുമെന്നുള്ള ഞാൻ അത് സംശയില്ല പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിലുള്ള ചില പ്രശ്നങ്ങളും വ്യവഹാരങ്ങളും മുമ്പ് ഉണ്ടായിരുന്നത് നെഗറ്റീവായിട്ടുള്ള വിധികൾ അല്ലെങ്കിൽ ഹർജികൾ നമുക്കെതിരായിട്ട് വരാനും വീണ്ടും അതിൻ്റെ പുറകിൽ നമ്മൾ പുലിവാല് പിടിച്ചതുപോലെ പോകേണ്ട സാഹചര്യങ്ങളും വന്നുകൂടായികയില്ല വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടിലും അതായത് സിവിൽ കേസ് സംബന്ധമായിട്ടുള്ള ഇടപാടിലും നമുക്ക് അപ്പീല് പോകേണ്ട സാഹചര്യങ്ങൾ വന്നുകൂടായുകയില്ല അപ്പോൾ വക്കീലിനെ മാറ്റുകയോ അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് കേസ് പഠിച്ച് വീണ്ടും നമ്മൾ അപ്പീലിന് പോയി വിധി സമ്പാദിക്കേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല എന്നുള്ളതാണ് രത്നചുരുക്കം ഇവിടെ പതിനൊന്ന് ദിവസം ശിവഭഗവാന് തന്നെ അർച്ചന നടത്തി പതിനൊന്നാം ദിവസം നൂറ്റിയെട്ട് കലശം ജലധാര അഭിഷേകം നടത്തുന്നത് വളരെ വിശേഷമായിരിക്കും ഉത്രത്തിൽ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വര കൃപാകടാക്ഷം വളരെ അനുകൂലമായിട്ടുണ്ട് സഹസ്രശിരുഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സഭൂമി വിശ്വത്തോവൃത്ത് പുരുഷ സൂക്തത്തിൽ വളരെ വ്യക്തമായിട്ട് നിർവചനം പറഞ്ഞിട്ടുണ്ട് എല്ലാം ഞാനാണെന്നുള്ള സങ്കല്പം ഈ ഭൂമിയും പ്രപഞ്ചവും അല്ലെങ്കിൽ ഈ മനസ്സും ഈ സ്വപ്നവും നീ ചിന്തിക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണെന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് രണ്ടായിട്ടുള്ളതല്ല എല്ലാം ഒന്നാണ് നീയും ഞാനും എല്ലാം ഒന്നാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന രീതിയിലുള്ള ചിന്തകൾ അത് വേണ്ട ചെയ്യുന്നതും ചെയ്യിക്കുന്നതും ഞാൻ തന്നെ തന്നെയെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഇത് കന്യരാശിക്ക് ഭാരകമാണെന്ന് പറഞ്ഞാൽ പല കാര്യത്തിലും ആത്മഹത്യ വരെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇത് ഞാനല്ല പക്ഷേ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതാണെന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ അതിനെ മറികടന്ന് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വെല്ലുവിളികളെ തരണം ചെയ്യാനുള്ള എനർജി നമ്മൾ സ്വയം കത്തിച്ചെടുത്ത് എനർജി എന്ന് പറഞ്ഞാൽ കത്തിച്ചെടുക്കുക എന്നുള്ളതാണ് സാമ്പത്തിക മേഖലയിൽ നിന്നായിരിക്കാം കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം നമ്മളേറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നൊരു പ്രശ്നങ്ങളായിരിക്കാം എവിടെയും പരിഹരിക്കേണ്ടത് നമ്മളാ നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല ഈശ്വരൻ മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പം ഐശ്വരഘടാക്ഷത്തിന് മാതാപിതാ ഗുരു ദൈവം നാലാമതാണ് ദൈവം വരുന്നുവെങ്കിൽ അതിൻ്റെ മനസ്സാക്ഷികൾ നമുക്ക് ഒന്നാമതായിട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ആത്മീയ സങ്കല്പം അപ്പോൾ ആത്മീയ സങ്കല്പത്തിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് തനമനധനം ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് ലാസ്റ്റിൽ ധനം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മതി അപ്പം തനമനധനം ശരീരം കൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് ത്യജിക്കേണ്ടതെല്ലാം ത്യജിക്കണം വേണ്ടപ്പെട്ട കാര്യങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ത്യജിക്കുക എന്നുള്ളതാണ് വ്രതമെടുക്കുക എന്നുള്ളത് തന്നെ അപ്പം ആ വ്രതമെടുക്കുമ്പോഴത്തേക്ക് എന്താ വേണ്ടത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചിലപ്പോൾ മാംസ്യാഹാരമായിരിക്കും ചിലപ്പം മധുരമായിരിക്കും ചിലപ്പോൾ ഉറക്കമായിരിക്കും ചിലപ്പോൾ ഉറക്കം കുറയ്ക്കേണ്ടി വരും അവ അവിടെ എന്താണോ ത്യജിക്കേണ്ടത് വ്രതമെടുക്കുക എന്നുള്ളതാണ് ഷഷ്ടി വ്രതമാണോ തിങ്കളാഴ്ച വ്രതമാണോ ഏകാദശി വ്രതമാണോ അത് വ്രതത്തിലേക്ക് നമ്മൾ പോയിട്ടിരുന്നു നിഷ്ഠയോടുകൂടി സമയനിഷ്ഠയോടുകൂടി പിന്നെ മനസ്സ് പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ് അത് ഏത് ഭഗവാനും ഏത് ദേവി എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ് പക്ഷെ കാലോചിതമായിട്ട് അത് ചെയ്യണമെന്നു എന്ത് കാര്യത്തിന് വേണ്ടിയെന്ന് പറഞ്ഞാൽ എന്താണ് വീടാണോ കടമാണോ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണോ ബാധ്യതയാണോ തീർക്കേണ്ടത് അപ്പോൾ തീരുമാനിക്കാം ഇവിടെ അഷ്ടലക്ഷ്മി കവചം അതോടൊപ്പം വെച്ച് നമ്മൾ നെയ്വിളക്കും കത്തിക്കുക കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇപ്പം ഈ വക പ്രശ്നങ്ങൾ വളരെ നല്ല രീതിയിൽ അലട്ടുന്ന സമയമാണ് ഈ രാശിക്കാരുടെ സമയം ഇതിനെ മറികടന്നേ പറ്റും അതിനുള്ള ശക്തിയും ബുദ്ധിയും വൈഭവവും നമ്മളിൽ തന്നെയുണ്ട് നമ്മൾ തേടി കണ്ടെത്തേണ്ട കാര്യമില്ല നമ്മളിൽ തന്നെയുണ്ട് ദൈവാധീനം അനുകൂലമായിട്ട് വരും ചിത്രത്തര ചോതി വിശാഖത്തെ മുക്കാൽ ദുലാം രാശിയൊക്കെ സംബന്ധിച്ചുള്ള രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ടും ഇവിടെ പറയാറുണ്ട് ഒന്ന് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ ഒരു വസ്തു വിറ്റാൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതിന് നമുക്കായിരുന്നാലും മറ്റാർക്കായിരുന്നാലും നടന്നാൽ അത് സഹായകരമാകുന്നുള്ളത് അനുകൂലമായിട്ട് നടക്കാനുള്ള ഈശ്വരാധീനം ഉണ്ട് അതോടൊപ്പം കുടുംബ വസ്തുവിൽ ഷെയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ അതും അനുകൂലമായിട്ട് വരാനുണ്ട് അതോടൊപ്പം ബിസിനസ് മേഖലയിലെ കുറച്ച് നഷ്ടനഷ്ടങ്ങളും കഷ്ടനഷ്ടങ്ങളും വന്നിട്ടുള്ളതും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സഹായിക്കാനും ബാങ്ക് വായ്പ ആയിരുന്നാലും അത് അനുകൂലമായിട്ട് വന്ന് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല വിദേശത്ത് ജോലി ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും അനുഭവിച്ച് മാറ്റത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് അത് അനുകൂലമായിട്ട് വരാനുള്ള സമയം കാണുന്നുണ്ട് വിദേശത്ത് പോകാൻ വേണ്ടി താല്പര്യപ്പെടുന്നവർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യം ഈശ്വരാധീനത്താൽ കാണുന്നുണ്ട് രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട കാര്യം തൊഴിൽ മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രോജക്റ്റും വ്യത്യസ്തമായിട്ടുള്ള ഓഫറും നമുക്ക് തേടുന്നവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ട് തീരുമാനങ്ങൾ ഒന്നര രണ്ട് മാസത്തിനകത്ത് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് രണ്ടാമതൊരു വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ താൽപ്പര്യപ്പെടുന്നവർക്ക് ആദ്യത്തെ ഡിവോഴ്സായോ അല്ലെങ്കിൽ മരണപ്പെട്ടോ അങ്ങനെ രണ്ടാമത്തെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തേടുന്നവർക്ക് അനുകൂല സമയമാണ് ഇവിടെ പഞ്ചദുർഗാ കവചിത മന്ത്രം ഉപചാര സമർപ്പണം ചെയ്ത് പതിനൊന്ന് ദിവസം കർപ്പൂര ആരതി കൊടുത്ത് നമ്മുടെ പേഴ്സിലോ നമ്മുടെ ബാഗിലോ നമ്മുടെ വാഹനത്തിൻ്റെ ഡാഷിലോ നമ്മൾ സൂക്ഷിക്കുക കൺഫ്യൂഷൻ വരാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം നമുക്ക് ഗുണകരമായിട്ട് വരും വിഷാഖത്തേക്കാൽ അനിരം തൃക്കേട്ട വൃശ്ചികരാശി വൃശ്ചികരാശിക്കാരെ സംബന്ധത്തോളം ഷെയർ മാർക്കറ്റിങ്ങിൽ ബിസിനസ് ചെയ്യുന്നവർക്കോ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കോ വളരെ നല്ല സമയമാണ് ഗുണകരമായിട്ടുള്ളവർ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് അതോടൊപ്പം തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുരുവിൻ്റെയും ശുക്രൻ്റെയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ലക്ഷ്യപ്രാപ്തിയിലെത്തു വിജയിക്കാൻ അനുകൂല സമയമാണ് സന്താന ഭാഗ്യത്തിന് ഡിലേ വരുന്നവർക്ക് രണ്ട് മൂന്ന് വർഷമായിട്ടും സന്താന ഭാഗ്യം കിട്ടുന്നില്ല ഈശ്വരാധീനത്താൽ മൂന്ന് മാസത്തിനകത്ത് അനുകൂല സ്ഥിതി ഉണ്ടാവും വള്ളി വിഘ്നേശ്വരന് കടുകമാല ചാർത്തി ഏഴ് ദിവസം ഗണപതി ഹോമം കൂട്ടുഗണപതി ഹോമം ചെയ്യുന്നത് വിശേഷമാണ് ഉത്തമ സന്താന ഭാഗ്യം അനുകൂലമായിട്ട് കിട്ടും മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി തൊഴിൽ മേഖലയിലെ ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടാവുമെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള സഹായം നമുക്ക് അതിനകത്ത് തന്നെ ഉണ്ടാകും നുണയും പാരവെപ്പും പ്രശ്നങ്ങളും എല്ലാ മേഖലയിലും ഉണ്ടെങ്കിലും അത് പരിഹരിച്ച് നമ്മൾ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ് ഗൃഹത്തിനകത്ത് ചില പ്രശ്നങ്ങളെ ചൊല്ലിയിട്ടുള്ള തർക്കങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്നത് സമയോചിതമായിട്ടും സമചിത്തതയോടും ക്ഷമയോടുകൂടിയും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ തന്നെ മുമ്പേ മുൻപിയെടുക്കണമെന്നതാണ് യാഥാർത്ഥ്യം അയൽപ്പക്കക്കാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും ഉണ്ടെങ്കിലും അത് ചൊറിഞ്ഞ് പൊണ്ണാക്കേണ്ട വലുതാക്കേണ്ട അവസ്ഥ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം നമുക്ക് ഉടനടി വീട് മാറാനോ പെട്ടെന്ന് മാറാനോ പറ്റില്ല വെറുതെ അത് വഴക്കും പക്കാണവുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കാതെ മുന്നോട്ട് പോകുന്നതാണ് കാല ഉചിതമായിട്ടുള്ള സമയം ഇവിടെ വേണമെങ്കിൽ നമുക്കതിന് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ എന്തെങ്കിലും കുടുംബ ദേവാലയത്തിൽ എന്തെങ്കിലും കൊടുത്ത് അത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ് ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി മകരരാശിക്കാരെ സംബന്ധത്തോളം പെട്ടെന്ന് ദേഷ്യം വരും രാവിലെ ഒരു സ്വഭാവം ഉച്ചയ്ക്ക് ഒരു സ്വഭാവം രാത്രി ഒരു സ്വഭാവം ചെറിയ കാര്യങ്ങൾ പോലും ദേഷ്യം പ്രത്യേകിച്ച് പതിനാല് വയസ്സിനും പത്തൊൻപത് വയസ്സിന് ഇടയ്ക്കുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുടെ സംഭവത്തോളം എടുത്തു ചാടിയുള്ള സംസാരം എപ്പോഴും എപ്പോഴും പടി എന്ന് പറയേണ്ട ഞാൻ പഠിച്ചോളാം എനിക്ക് അരമണിക്കൂറത്തെ കാര്യം പറയും അത് പ്രത്യേകിച്ച് യുവാക്കളിൽ നോക്കുമ്പോഴത്തേക്ക് എപ്പോഴും മൊബൈലിലുള്ള ഉപയോഗശീലം മെസ്സേജ് വാട്സപ്പ് ഫേസ്ബുക്ക് കാര്യങ്ങൾ അത് യുവാക്കളുടെ സംബന്ധം മുടി സ്ട്രൈക്ക് ചെയ്യുക ജിമ്മിൽ പോവുക ടാറ്റു കുത്തുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പെൺകുട്ടികളെ സമുദ്രം മുടി കൊഴിഞ്ഞാൽ സങ്കടം ഭക്ഷണം കുറച്ചേ കഴിക്കുകയുള്ളൂ വണ്ണം വയ്ക്കുമെന്ന് പേടി ഒരു കൂട്ടുകാരി മേണ്ടിയില്ലെങ്കിൽ അന്നത്തെ ദിവസം ദുഃഖിച്ചിരിക്കുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിനോ പേപ്പറിനോ വളരെ പുറകോട്ടാകുന്ന ദിവസമാണ് എക്സാമിനെ പറ്റി ഒരു ടെൻഷനും ഇല്ല ചിലർക്ക് ഭയങ്കര ടെൻഷൻ അപ്പോൾ ഈ വക കാര്യങ്ങളിന്ന് നോക്കണം അപ്പോൾ ശ്രദ്ധയും ബുദ്ധിയും ഓർമ്മയും വരണം സാരസ്വത അരിഷ്ടം നമ്മൾ വാങ്ങിച്ചു കഴിക്കുക അല്ലെങ്കിൽ പൂച്ചു കഴിക്കുക വിദ്യാ സരസ്വതി കവച മന്ത്രം ദേഹരക്ഷയായിട്ട് കഴിക്കുക കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും റിസൾട്ട് വരുമ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് ലോസ് വന്നിരുന്നു ദുഃഖിച്ചിട്ട് പിന്നെ കഥയില്ല കരഞ്ഞിട്ട് കാര്യമില്ല നമ്മളുടെ കാര്യം നമ്മൾ ചിന്തിച്ചേ പറ്റും ദൈവാധീനം വളരെ അനുകൂലമായിട്ട് അവിട്ടത്തെ രായും പൊരുട്ടാതി മുക്കാൽ കുംഭരാശി കുംഭരാശിക്കാരെ സംബന്ധത്തോളം നോക്കുമ്പം സ്വന്തം കാര്യം മാറ്റി വച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ വളരെ ഉത്സുകരാണ് മിടുക്കര പക്ഷെ സ്വന്തം കാര്യത്തിൻ്റെ നഷ്ടബോധം പിന്നെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ വരെ അപ്പോൾ ഈ ചില ബന്ധങ്ങൾ ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് അതിൽ മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി നമ്മുടെ വീട്ടുകാരെയും കൂടി അത് വെറുതെ അപവാദത്തിൽ കൊണ്ട് കാണിക്കുമെന്നുള്ളൂ അത് വളരെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നമ്മൾ വെട്ടിലായിത്തും ഇതിൻ്റെ ഇടയ്ക്ക് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റഷ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ പോകേണ്ട സാഹചര്യം നമുക്കോ ഗൃഹത്തിലോ രണ്ട് പേർക്ക് ദൈവാധീനം കൊണ്ടുപോയി ആക്സിഡൻറ്റ് ഉൾപ്പെടെ ദൈവാധീനം കൊണ്ടു ആക്സിഡൻ്റ് പടി ഇറങ്ങുമ്പോഴാണോ വണ്ടിയിൽ നിന്നാണോ തല ഏത് തരത്തിലാണെങ്കിലും കുഴപ്പമില്ലാതെ പോയി എന്നുള്ളൂ യാഥാർത്ഥ്യമാണ് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് തവണയും ഗൃഹസ്ഥാനത്ത് സർപ്പം വന്നു കയറി അതിൻ്റെ ദോഷമുണ്ട് അത് ചെറിയ പാമ്പിനെന്തായാലും തല്ലിക്കൊന്നിട്ടുണ്ടെങ്കിൽ നമ്മളോ മറ്റുള്ളവരോ തിരിഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമുക്കും കൂടെ അതിൻ്റെ ശാപദോഷം ആ ദോഷങ്ങൾ നമ്മളെ ബാധിക്കാതെ അത് ഒഴിവാക്കിയെടുക്കാൻ വളരെ ശ്രദ്ധിച്ചത് ആയിൻ്റെ പൂജയോ നാഗപൂജയോ അത് ചെയ്ത് ഒഴിവാക്കിയെടുക്കണം ഗൃഹത്തിന് മെയിൻ്റെസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് വാസ്തുദോഷവും തീർത്ത് ഭഗവതി പൂജ ചെയ്ത് തടരക്ഷ ചെയ്ത് ഉചിതമാക്കി ഗൃഹസ്ഥാനത്ത് ലക്ഷ്മി ഐശ്വര്യം നമുക്ക് വന്നേ പറ്റും സ്നേഹമുണ്ട് പക്ഷേ വിശ്വാസമില്ല ആത്മാർത്ഥതയുണ്ട് പക്ഷേ എല്ലാ കാര്യത്തിനും ഒരു മന്ദഗതിയാണ് ഇത് ഗൃഹത്തിൽ ഭഗവതി പൂജ ചെയ്ത് സ്ഥലരക്ഷ ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടുള്ള സമയമാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചോളം തലവേദന പിടലി വേദന തൊണ്ടവേദന വയറുവേദന ദഹനത്തിൻ്റെ പ്രശ്നം എന്നാൽ ഡോക്ടറെടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല ഇവിടെ ദേഹരക്ഷയായിട്ട് ശ്രീമദ് ത്രിപുരസുന്ദരി കവചം ദേഹരക്ഷയായിട്ട് ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടുള്ള സമയമാണ് അത് ലേഡീസിനാണ് ശ്രീമദ് ത്രിപുരസുന്ദരി അത്ര അത് പുരുഷന്മാർക്കാണെങ്കിൽ മഹാസുദർശന കവചയുടെ മന്ത്രം ദേഹരക്ഷ എടുക്കേണ്ടത് വളരെ നല്ല സമയമാണ് ഒരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഭഗവതി സാന്നിധ്യം അനുകൂലമായിട്ടുള്ള രാശിസ്ഥിതിയാണ് ഇവിടെ യാത്രാ സംബന്ധമായ കാര്യങ്ങൾ ശുക്രൻ്റെ കാലഹോരയും ഗുരുവിൻ്റെ കാലഹോരയും ബുധൻ്റെ കാലഹോരയും ഒരുപോലെ നമുക്ക് വിനിയോഗിക്കാവുന്ന പോകുന്ന കാര്യം വിജയിക്കാൻ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ നടക്കേണ്ടത് അനുകൂലമായിട്ട് നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട് ഇവിടെ മൂന്ന് തരത്തിൽ വിദേശത്ത് പോകാനുള്ള സാഹചര്യം കാണുന്നുണ്ട് ഒരു സുഹൃത്ത് വഴിയായിരുന്നാലും ബന്ധുവഴിയായിരുന്നാലും ഏജൻസി വഴിയായിരുന്നാലും വിദേശത്ത് പോകാനുള്ള സാഹചര്യം കാണുന്നുണ്ട് അങ്ങനെ താല്പര്യപ്പെടുന്നവർക്ക് പ്രത്യേകിച്ച് ഒന്നര മാസത്തിനകത്ത് ഈശ്വരാധീന കടാക്ഷത്തിൽ പോയാൽ വിജയിക്കാനും പറ്റും വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ വിദേശത്ത് പോകുന്നതിനും ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും അത് മാറി പോകാൻ ഈശ്വരാധീനം മീനൻ രാശിക്കാർക്ക് കാണുന്നുണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് ഗൃഹത്തിലെ മെയിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് അതോടൊപ്പം മത്സ്യകൃഷി അല്ലെങ്കിൽ മത്സ്യമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വളരെ മെച്ചവും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് കലാപരമായിട്ടുള്ള കാര്യങ്ങൾ അതായത് നൃത്തം അല്ലെങ്കിൽ സംഗീതം അതല്ലെങ്കിൽ ഈ അഭിനയം ആ മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ വരാനും അതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ഉയരാനും ദൈവാധീനം കാണുന്നുണ്ട് ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച എല്ലാവർക്കും നമസ്കാരം